പത്താമത് സംസ്ഥാന സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഹോക്കി മത്സരങ്ങൾക്ക് രാജപുരം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. പത്താമത് സംസ്ഥാന സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഹോക്കി മത്സരങ്ങൾക്ക് രാജപുരം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. ഉദ്ഘാടന മത്സരത്തിൽ മലപ്പുറം കണ്ണൂരിനെ 1-0-ന് തോൽപ്പിച്ചു. രണ്ടാം മത്സരത്തിൽ പാലക്കാട് തൃശൂരിനെ 1-0-ന് തോൽപ്പിച്ചു. മൂന്നാം മത്സരത്തിൽ ആതിഥേയരായ കാസർഗോഡ് കോഴിക്കോടിനെ 4-1-ന് തകർത്തു.
പത്താമത് സംസ്ഥാന സബ് ജൂനിയർ ഗേൾസ് ഹോക്കി മത്സരം ഇന്നലെ വൈകിട്ട് ഉച്ചയോടുകൂടി രാജപുരം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. കേരളത്തിലെ 11 ജില്ലകളിൽ നിന്നുള്ള ടീമുകളും അതോടൊപ്പം തന്നെ സായി, ജി വി രാജ ഉൾപ്പെടെ 13 ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ഇന്ന് റെഡ് അലേർട്ട് ആണെങ്കിലും കാര്യമായ മഴയില്ലാത്തതിനാൽ മത്സരങ്ങൾ വലിയ താമസമില്ലാതെ ആരംഭിക്കുന്നുണ്ട്. മത്സരം തടസ്സമില്ലാതെ നടക്കുന്നു. എല്ലാ കുട്ടികൾക്കും ആവശ്യമായ താമസ സൗകര്യവും അവരുടെ ആരോഗ്യത്തിന് ആവശ്യമായ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സജീവമായിട്ടുണ്ട്.
മത്സരങ്ങളുടെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. News bureau, Rajapuram.